ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറുപഴം വെച്ചിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ പഴുപ്പ് കൂടിയിട്ടും നല്ല പഴുത്ത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ചെറുപഴം ഉണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ വെറൈറ്റി ആയിട്ടും ടേസ്റ്റി ആയിട്ടുമുള്ള ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ചെറുപഴം കഴിക്കാത്ത മക്കളാണെങ്കിൽ പോലും വളരെ ഇഷ്ടത്തോടെ തന്നെ ഈ ഒരു പലഹാരം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറമേയൊക്കെ നല്ല മുരുമുരാന്നുള്ള ഒരു പലഹാരമാണ്. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് തേങ്ങാക്കൊത്തും ഒക്കെ കടിക്കാൻ കിട്ടുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പന്ത്രണ്ട് ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമുക്കിഷ്ടത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള പഴം എടുത്താൽ മതി. അപ്പം ഞാനിതൊരു പന്ത്രണ്ട് പഴം എടുത്തിട്ടുണ്ട്. അത് നമുക്കിനി ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ അരഞ്ഞ് കിട്ടാനാ. പിന്നെ നമുക്കിതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഒട്ടും വെള്ളം ചേർക്കാണ്ടെയാണ് ഈ ഒരു പഴം അടിച്ചെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടാൻ വേണം. അപ്പോൾ പഴമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം മധുരം വേണം അതിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പം ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ജീരകത്തിൻ്റെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ലാസ്റ്റ് അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ജീരകവും പഞ്ചസാരയും ചേർത്ത് നന്നായിട്ടൊന്നതാ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല നന്നായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് തന്നെ അരക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലൊരു ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. നമുക്കിതിൽ പൊടികളൊക്കെ ചേർത്ത് മിക്സ് ചെയ്യാനുള്ളതാ. അപ്പോൾ അതാ ഞാനിതാ മുഴുവനും ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അരഞ്ഞ് കിട്ടുന്നില്ല ഇത്രത്തോളം എന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരക്കുക കേട്ടോ. അല്ലാതെ വെള്ളം വല്ലാതെ ചേർത്ത് കൊടുക്കരുത്. അപ്പം ഇനി നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള മൈദയും റവയുമാണ്. അപ്പം രണ്ടും ഒരേ അളവിലാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾ ഒരേ അളവിൽ തന്നെ മൈദ റവ എടുക്കുക. നിങ്ങൾക്ക് അരച്ച മാവുണ്ടല്ലോ, അരച്ച പഴത്തിൻ്റെ കൂട്ടിലേക്ക് എത്രത്തോളം വേണം അത്രത്തോളം എടുത്താൽ മതി. അപ്പം അതാ ഞാനിതാ രണ്ടും ഒരേ അളവിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാനിത് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റവ നമ്മൾ ഏത് പൊടിയാണെങ്കിലും ചേർത്ത് കൊടുക്കുമ്പോൾ ഒറ്റയടിക്ക് തന്നെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുക്കാവുള്ളൂ. നമുക്ക് ആ ഒരു റവ ആയാലും മൈദ ആയാലും കട്ട പിടിച്ച് പോവുള്ളൂ കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് മൈദ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഞാനിതാ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ടൊന്നും ഇല്ലാണ്ട് വേണം നമുക്കിത് കലക്കിയെടുക്കാൻ കേട്ടോ.
ബാക്കി മൈദം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, അതാ ഈ രീതിക്കാണ് മിക്സ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈ ഒരു മാവുണ്ടല്ലോ, ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം കേട്ടോ. നമ്മളിതിൽ റവ ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ റവയൊക്കെ നല്ലൊന്ന് സോഫ്റ്റ് ആയിട്ട് വരട്ടെ. അപ്പം അതിന് വേണ്ടിയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് എടുത്ത് നോക്കാം. അപ്പോൾ അതാ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ ഈ ഒരു കൂട്ട് റെഡിയാക്കി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഇതിൽ ഞാൻ ഉപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇത് നമുക്ക് ഒത്തിരി കട്ടിയായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത് വെച്ചെങ്കിൽ ഒരു പഴം അടിച്ചിട്ടൊന്ന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വല്ലാണ്ട് ലൂസും അല്ല എന്ന് വെച്ചിട്ട് ഒരുപാട് കട്ടിയിലുള്ള മാവാവരുത്. അപ്പോൾ അതാ ഞാനിതിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. നമുക്ക് ഒരു മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാ. പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങാക്കൊത്ത് ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തേങ്ങ ചിരവിയത് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. പക്ഷേ ഈ ഒരു തേങ്ങാക്കൊത്ത് ചേർക്കുമ്പോൾ അത് കഴിക്കുമ്പോഴാണ് സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത്. ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഞാനത് ഒരു ടീസ്പൂൺ കരിഞ്ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ എള്ളോ കരിഞ്ജീരകം എന്താണ് നിങ്ങൾക്ക് ഇഷ്ടമാണ് താല്പര്യമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ഈ ഒരു തേങ്ങാക്കൊത്തും അതുപോലെ ഈ ഒരു എള്ളൊക്കെ കഴിക്കാൻ കിട്ടുമ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിരിക്കും. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അത് നന്നായിട്ട് മാവിൽ സെറ്റായി കിട്ടണം. കണ്ടോ, അത് ഈ രീതിക്കാണ് നമ്മളുടെ മാവ് ഇരിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാനിതാ എണ്ണയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതാ കുറേശ്ശെ കോരിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓവറായിട്ട് ഫ്ലെയിം വെച്ച് കൊടുക്കണ്ട. ഒത്തിരി എണ്ണ തിളച്ച പോലൊക്കെ ആണെങ്കിൽ നിങ്ങൾ മീഡിയത്തിലിട്ട് കൊടുത്തിട്ട് മതി ഈ പലഹാരത്തിനുള്ള കോരിയിട്ട് കൊടുക്കൽ കേട്ടോ. അപ്പം നമ്മളെടുത്ത എണ്ണയ്ക്ക് ആവശ്യമായിട്ടുള്ള പലഹാരം ഇട്ട് മാവ് കോരിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഒരു ഭാഗമായിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഓരോ ഭാഗവും നമുക്കിതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ആവശ്യാനുസരണം മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഇഷ്ടത്തിന് മൊരിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് മൊരിഞ്ഞ് കിട്ടണതാണ് ഇഷ്ടച്ചെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ ഹൈ ഫ്ലെയിമിൽ, വല്ലാണ്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുറേ സമയം എണ്ണയിലിട്ട് കൊടുക്കരുത്. പഴമാണ്, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ രണ്ട് ഭാഗവും എനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പം ഇനി നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചപ്പോൾ എണ്ണ നല്ലോണം ചൂട ചൂട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കത് ആവുന്നതിനനുസരിച്ചിട്ട് നമുക്ക് തിരിച്ചു മറിച്ചിട്ട് കൊടുക്കാം.
ഏതെങ്കിലും ഭാഗം നിങ്ങൾക്ക് മൊരിയാതെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം എണ്ണയിലാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു ഭാഗം കൂടി മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് മൊരിയിപ്പിച്ചിട്ട് എടുക്കുക. അപ്പോൾ ദാ ഇതും ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇതും കോരി മാറ്റുകയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളത് മുഴുവനും ഫ്രൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. എണ്ണയിൽ തട്ടുന്ന രീതിയിലേ ഈ മാവ് കോരി ഒഴിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ റവ വെച്ചിട്ട് പഴം വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇത് ചൂടാറിയിട്ട് കഴിക്കാനാണ് ഞങ്ങൾക്ക് ഒന്നും കൂടെ ഇഷ്ടമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അത് ഉണ്ടാക്കിയിട്ടുള്ള സമയത്ത് ചൂടോടെ തന്നെ കഴിക്കുന്ന പോലല്ല, ഒന്ന് ചൂടാറി കഴിക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ ടേസ്റ്റായിട്ട് തോന്നും. അതുപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗം കുറച്ച് മുരുമരാന്നാണ്, നമ്മൾ റവ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പം അതിൻ്റെ ഒരു മുരുമരാന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോഴും സൂപ്പർ ടേസ്റ്റിയാണ് കേട്ടോ. നമുക്ക് ആ ഒരു തേങ്ങാക്കൊത്തും എള്ളും ഒക്കെ കടിക്കാൻ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല ചെറുപഴം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ തരണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട റെസിപ്പി ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കല്ലേ. അപ്പോൾ ചെറുപഴം വെച്ചിട്ട് ഈ ഒരു വെറൈറ്റി സ്നാക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. എല്ലാവരും ട്രൈ ആക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അത് നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം കഴിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതുപോലെ തേങ്ങയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടണമെങ്കിൽ കൂട്ടുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.